നമസ്കാരം. നായനാർ എന്ന ഒരു മുഖ്യമന്ത്രിയെ പലർക്കും അറിയാം. പക്ഷെ നായനാർ എന്ന ഒരു മാധ്യമപ്രവർത്തകനെ അധികമാർക്കും അറിയില്ല. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നത്തെ വിഷ്വൽ മീഡിയകൾ അധികം ഇല്ലാതിരുന്നൊരു കാലം. ഒന്നോ രണ്ടോ ചാനലുകളാണെന്ന് തോന്നുന്നു. ഏഷ്യാനെറ്റ് നിർബന്ധമുണ്ട്, ദൂരദർശനുണ്ട്. ശ്രീ ഇ കെ നായനാർ ക്യാബിനറ്റ് ബ്രീഫിംഗിൽ വരുന്നത് ഒരു ആഘോഷമാണ്. അദ്ദേഹത്തിന്റെ ഞാൻ നേരിട്ട് പോയത് വളരെ അപൂർവ സന്ദർഭങ്ങളിലേ ഞാൻ നേരിട്ട് ക്യാബിനറ്റ് ബ്രീഫിങ്ങിന് പോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ ക്യാമറ ടീം എടുത്ത് തരുന്നത് നേരിട്ട് കേൾക്കുന്നതിനേക്കാൾ ജാഗ്രതയോടെ താല്പര്യത്തോടെ ഞാൻ കേട്ട് കുറിച്ചെടുത്ത് അതിനൊക്കെ മറുപടിയോ വിശദീകരണമോ ഒക്കെ നൽകുന്ന ഒരു രീതിയിൽ എൻ്റെ മാധ്യമപ്രവർത്തനം നടത്തുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, അദ്ദേഹത്തിന്റെ മാധ്യമപ്രവർത്തന കാലം, അങ്ങനെ ഒരു കാലം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ സ്ലാങ് പോലും വളരെ രസകരമാണ്. നീ എന്നെ പഠിപ്പിക്കണ്ടടോ, എനക്കറിയാമടോ എന്താണ് മാധ്യമപ്രവർത്തനം, എന്താണ് ജേർണലിസം എന്ന് എനക്കറിയാമടോ, എങ്ങനെ വാർത്തകൾ ട്വിസ്റ്റ് ചെയ്യണമെന്ന് എനക്കറിയാം, എന്നെ ആരും പഠിപ്പിക്കണ്ട എന്ന് പലതവണ അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കേരള കൗമുദിയിലായിരുന്നു, ഒരുപക്ഷെ ഈ ഒളിവുകാല ജീവിതത്തിന്റെ ഭാഗമായിട്ടോ വല്ലതും ആയിരിക്കാം, കേരള കൗമുദിയിൽ അധികം അറിയപ്പെടാതെ ഒരു ട്രെയിനി ജേർണലിസ്റ്റ് അല്ലെങ്കിൽ ഒരു ചെറുപ്പകാല ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്കായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം. സഖാവ് നായനാരെ കുറിച്ച് ഇപ്പോ ഓർമ്മ വരാൻ കാരണം ഇന്നലെ നിയമസഭയിൽ പോർട്ട് വകുപ്പ് മന്ത്രി നൽകിയ ഒരു മറുപടിയാണ്. ശ്രീ വി എൻ വാസവൻ 3-4 MLA-മാർ ചോദിച്ച ചോദ്യങ്ങൾക്ക്, ഈ ചോദ്യങ്ങൾ തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്നുള്ള കാര്യം ഒരു അണിയറ കഥയാണ്. മറുപടി ഇങ്ങനെയാണ്: 2024 ഡിസംബർ 25-ന് 100-ാമത്തെ കപ്പൽ തുറമുഖത്തിലടുക്കുകയും ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ തന്നെ 3 ലക്ഷം TU-ലേറെ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യപ്പെടുകയും ഉണ്ടായി. ഇതിലൂടെ 172.54 കോടി രൂപ തുറമുഖ വരുമാനമായും 31.06 കോടി രൂപ നികുതി ഇനത്തിലും സർക്കാരിന് ലഭിച്ചു. എന്തെങ്കിലും അവ്യക്തത പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടോ?
സർക്കാരിന് ലഭിച്ച രണ്ട് തുകയെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? ചെയ്യപ്പെടുകയുമുണ്ടായി. ഇതിലൂടെ 172.54 കോടി രൂപ തുറമുഖ വരുമാനമായും 31.06 കോടി രൂപ നികുതി ഇനത്തിലും സർക്കാരിന് ലഭിച്ചു. രണ്ട് സർക്കാരിന് ലഭിച്ചെന്നാണല്ലോ പറയുന്നത്. ഏകദേശം 203 കോടി രൂപ, 203.6 കോടി രൂപ സർക്കാരിന് ലഭിച്ചു എന്നാണ് നിയമസഭയിൽ, പരിപാവനമായ നിയമസഭയിൽ മറുപടി പറഞ്ഞത്. കേട്ടവരാരെങ്കിലും, പ്രതിപക്ഷം ഉൾപ്പെടെ, പ്രതിപക്ഷ നേതാവ് ഈ കണക്കുകളൊക്കെ നിരത്തി വലിയ വലിയ ട്രപ്പീസ് വിദ്യ കളിക്കുന്ന ആളാണല്ലോ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിന്റെ ചോദ്യമോ സംശയമോ വല്ലതും വന്നോ ഇതിനെക്കുറിച്ച്? അപ്പൊ ഇതൊരു ഒത്തുകളിയാണ്. എന്തോ ചോദിക്കുന്നു, എന്തോ മറുപടി പറയുന്നു, പ്രതിപക്ഷം പതിവ് പോലെ വാക്കൗട്ട് നടത്തുന്നു. ഇങ്ങനെ ഒരു നാടകമാണ് അവിടെ നടക്കുന്നത്. ഇവിടെ എന്താണ് സംഭവം? മന്ത്രി ജനങ്ങൾക്ക് വേണ്ടി ഒരു ചോദ്യം ചോദിക്കുകയാണ്, സാധാരണക്കാർക്ക് വേണ്ടി മന്ത്രിയോടൊരു ചോദ്യം ചോദിക്കുകയാണ്. സർക്കാരിന് ഈ ഇനത്തിൽ 203.6 കോടി രൂപ കിട്ടിയോ? രണ്ട് ഹെഡിലൂടെ 172.54 കോടി രൂപ തുറമുഖ വരുമാനമായി സർക്കാരിന് ലഭിച്ചോ? അങ്ങനെയാണെങ്കിൽ അത് ഒന്നുകൂടി ജനങ്ങൾക്ക് വേണ്ടി വ്യക്തമാക്കി തരണം. കാരണം കരാറ് പ്രകാരം 15 കൊല്ലം കഴിഞ്ഞിട്ട് സർക്കാരിന് തുറമുഖത്ത് നിന്ന് നാപ വരുമാനമായി കിട്ടുകയുള്ളൂ. ഇവിടെ ഇപ്പൊ തന്നെ 8 മാസമൊറ്റായപ്പോൾ 172.54 കോടി രൂപ കിട്ടിയെന്ന് നിയമസഭയിൽ പറയുന്നു. അതിന് പുറമെ 31.06 കോടി രൂപയും കിട്ടിയെന്ന് പറയുന്നു. അപ്പൊ നമ്മൾ എന്താണ് വിശ്വസിക്കേണ്ടത്? നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വിശ്വസിച്ചോളൂ, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിച്ചോളൂ, ഇതെടുത്തുകൊണ്ട് ഗുളികകളായി ആർക്ക് വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം എന്നൊക്കെയുള്ള ഒരു തന്ത്രം ഇതിനകത്തുണ്ടായിരുന്നു എന്ന് ഇനിയുള്ള ഒരു മറുപടിയിലൂടെ വ്യക്തമാവുകയാണ്. Vizhinjam port, തുറമുഖത്തെക്കുറിച്ച്, അതിന്റെ ഇക്കണോമിക്സ് വളരെ ഗൗരവത്തോടെ പഠിക്കുന്ന ഒരാൾ, അതിന്റെ വരുമാനത്തെക്കുറിച്ചുമൊക്കെ ഗഹനമായി പഠിക്കുന്ന ഒരാൾ ഉടനെ തന്നെ ഈ മന്ത്രിയുടെ നിയമസഭാ മറുപടിയുടെ കൂടെ അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പുമായിട്ട് അയച്ചു. 100 കപ്പലുകൾ Vizhinjam വന്നപ്പോൾ കേരള സർക്കാർ ലഭിച്ചത് 203.6 കോടി രൂപ. ഒരു ശുദ്ധാത്മാവാണ്. കേട്ട പാടെ അദ്ദേഹത്തിന് തോന്നിയത് നല്ല കാര്യമല്ലേ, സർക്കാരിന് ഇത്രയും കൂടുതൽ വരുമാനം കിട്ടുകയല്ലേ, നാട്ടുകാരറിയണ്ടേ, നാലാൾ അറിയണ്ടേ എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കമന്റ് വിട്ട് അയച്ച കൂട്ടത്തിൽ എനിക്കും അയച്ചു തന്നു. അപ്പൊ ഞാനിത് പരിശോധിച്ചപ്പോ വരുമാനമിനത്തിൽ തുറമുഖ വരുമാനം ഒന്ന് സർക്കാരിന് കിട്ടില്ല, ഇനി അഥവാ കിട്ടണമെങ്കിൽ അത് 15 കൊല്ലം കഴിഞ്ഞേ കിട്ടുകയുള്ളൂ. ഇനി ഇതൊന്നും അറിയാതെ, നമ്മളൊന്നും അറിയാതെ ഈജാമോ എന്തെങ്കിലും രഹസ്യ കരാർ അദാനിയുമായി ഉണ്ടാക്കി വരുമാനത്തിന്റെ സിംഹഭാഗവും ഇങ്ങോട്ട് കൊടുക്കാൻ വല്ല ധാരണയുമായോ? അറിയണ്ടേ? നമ്മൾ പറയുന്നതൊക്കെ ശരിയാവണമെന്നില്ല. നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നും കേൾക്കുന്ന പൊട്ടും തൊങ്ങലും എടുത്തുകൊണ്ടാണ് നമ്മൾ ഡെയിലി സെയിലിംഗ് കമന്ററി അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സെയിലിംഗ് കമന്ററി പൂർണ്ണമായും ശരിയാണ് എന്നൊന്നും അവകാശപ്പെടുന്നില്ല. ഞാൻ ഇതിന്റെ ഒരു മുൻ ഉദ്യോഗസ്ഥൻ, സർക്കാരിലെ പോർട്ട് വിഭാഗത്തിലെ ഒരു ഉദ്യോഗസ്ഥനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ സർക്കാരിന് ഈ 171 കോടി, 172.54 കോടിയും 31.06 കോടി രൂപയും രണ്ട് തുകയും കിട്ടാൻ അർഹതയുണ്ടോ, എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു. അദ്ദേഹം എഴുതിയത്, "But as per the concession agreement, the revenue share to the government starts only from the 15th year of operation. So what is the mathematics other than taxes?" അദ്ദേഹത്തിന് അറിഞ്ഞൂടാ, നികുതി അല്ലാതെ വേറെന്ത് വരുമാനമാണ് സർക്കാരിന് കിട്ടാൻ? അദ്ദേഹത്തിന് പിടിയില്ല. നമ്മളെ പോലെ തന്നെ അദ്ദേഹം ഇരിക്കുന്നു. ഇനിയിപ്പോ നമ്മുടെ മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയാലേ പറ്റുകയുള്ളൂ. നിയമസഭയിൽ പറഞ്ഞ മറുപടിയാണ്, ചരിത്രരേഖയായി മാറുകയാണ്. സർക്കാരിന് ഇത്രയും വരുമാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ നാളെ അത് ഖജനാവിൽ റിഫ്ലക്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ഓഡിറ്റ് ഒബ്ജക്ഷൻ വരും, ആരെങ്കിലുമൊക്കെ ചോദ്യം ചോദിക്കും. അതുകൊണ്ട് സർക്കാർ വ്യക്തമാക്കണം, സർക്കാരിന് 203.6 കോടി രൂപ എപ്പോഴാണ്? 2024 ഡിസംബർ 25-ന് 100 കപ്പലുകൾ വന്ന അക്കൗണ്ടിൽ. ഈ കാര്യത്തിലൊന്നു വ്യക്തത വരുത്തണമെന്ന് ഒരു അഭ്യർത്ഥന സെയിലിംഗ് കമന്ററി മുന്നോട്ട് വയ്ക്കുകയാണ്. ഇന്നലെ സെയിലിംഗ് കമന്ററിയുടെ ഒരു സുഹൃത്ത് ഒരു പഴയ ഫോട്ടോ അയച്ചു തന്നു. വളരെ പഴയതല്ല, ഒരു 7 കൊല്ലം മുമ്പുള്ള ഒരു ഫോട്ടോ അയച്ചു തന്നു. ഫെബ്രുവരി മാസം 10-ാം തീയതി നടന്ന ഒരു സംഭവം 11-ാം തീയതി ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്തതാണ് വാർത്ത. 7 കൊല്ലം മുമ്പാണ്. ഇങ്ങനെയാണ് ആ വാർത്ത: "Stones arranged in front of the Secretariat on Saturday as part of a Stone for Vizhinjam protest organised by the Vizhinjam Mother Port Action Samiti against shortage of stones for building a sea wall that is part of the port project." Photographer S ഗോപകുമാറാണ്, എൻ്റെ സുഹൃത്താണ് എസ് ഗോപകുമാർ. അദ്ദേഹം എടുത്ത ഫോട്ടോയുടെ അടിക്കുറിപ്പോട് കൂടിയാണ് എൻ്റെ മറ്റൊരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ ഞാൻ ഡേറ്റ് നോക്കുമ്പോൾ 11 ഫെബ്രുവരിയാണ്. ഇപ്പൊ 10-ാം തീയതി നടത്തിയ ഒരു സംഭവം 11-ാം തീയതിയിലെ പത്രത്തിൽ വന്നിരിക്കുന്നതാണ് കഥ. ഇത് പ്രേക്ഷകർക്ക് പലർക്കും ഓർമ്മയുള്ള കാര്യമാണ്. നമ്മൾ തുറമുഖം എങ്ങനെ തുറമുഖമായി, എങ്ങനെ കപ്പൽ വന്നു എന്നൊക്കെ ഉള്ളത് ഇടയ്ക്കെങ്കിലും ഒന്ന് ഓർത്തു പോകുന്നത് നല്ലതാണ്. ഒരു ഘട്ടത്തിൽ കല്ലില്ലാതെ നിലച്ചു, ബ്രേക്ക് വാട്ടറിന്റെ നിർമ്മാണം നിലച്ചു. അങ്ങനെ അതിനു മുമ്പ് തന്നെ അങ്ങനെ ഒരു സൂചനയുണ്ടെന്ന് വിചാരിച്ച് വിമാക്ക് ഒരു ക്യാമ്പയിൻ തന്നെ തുടങ്ങിയിരുന്നു. കല്ലിനു വേണ്ടി ഒരു ക്യാമ്പയിൻ തുടങ്ങി. അങ്ങനെ പലരും കല്ല് സംഭാവന ചെയ്യുന്ന ഫോട്ടോ ഇട്ടിട്ട് ഇത്ര ദിവസമായി പോർട്ടിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട് നമുക്ക് കല്ലില്ലാത്തതുകൊണ്ട് പുരോഗതി ഉണ്ടാവുന്നില്ല, കല്ല് നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ നടത്തിയിരുന്നു. അപ്പൊ ഞാൻ ഗോപകുമാറിനോട്, ശ്രീ എസ് ഗോപകുമാറിനോട് ചോദിച്ചു, ഈ ഫോട്ടോ ഓർക്കുന്നുണ്ടോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ഒരു ചെറിയ മറുപടി, അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നിന്നുള്ളൊരു മറുപടി അദ്ദേഹം അയച്ചു തന്നു.
നിങ്ങളൊക്കെ അന്ന് ഇതിൻ്റെ മുന്നിൽ നടന്ന ത്യാഗങ്ങൾ എന്തൊക്കെയായിരുന്നു?
എനിവേ, ആ പഴയ പടം കണ്ടപ്പോൾ ഒരു സന്തോഷം. എനിക്ക് നല്ല ഓർമ്മയുണ്ടത്. ഹിന്ദു നന്നായിട്ടത് സ്റ്റോറിയായിട്ട് കൊടുക്കുകയും ചെയ്തു.
ഇങ്ങനെ പലരുടെയും ഓർമ്മകളുണ്ട് ഇതില്. ഇങ്ങനെ കല്ല് നിരത്തിയത്, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിരത്തിയത് തിരുവനന്തപുരത്ത്, കേരളത്തില്, ഇന്ത്യയില്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന കല്ലുകളെല്ലാം കൂടി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിരത്തി. അടുത്ത ദിവസം ഞങ്ങളിതൊരു പ്രൊട്ടസ്റ്റായിട്ടല്ല, അന്ന് തന്നെ ഞങ്ങളൊരു പ്രൊട്ടസ്റ്റായിട്ട് തുറമുഖത്ത് കൊണ്ടുപോയി ബ്രേക്ക് വാട്ടറിൽ നിക്ഷേപിച്ചു. വാസ്തവത്തിൽ നമ്മുടെ തുറമുഖത്തിന്റെ ബ്രേക്ക് വാട്ടറിൽ ഞങ്ങളുടെ ശരീരത്തിന്റെ ഒരംശം, ഹൃദയത്തിന്റെ ഒരംശം, കരളിന്റെ ഒരംശം അവിടെ ഇപ്പോഴും തുടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആത്മബന്ധമാണ് ഈ പ്രൊജക്റ്റുമായിട്ട് ഞങ്ങൾക്കുള്ളത്, നമുക്കുള്ളത്. അങ്ങനെ ഓരോ കല്ലുകൾ ശേഖരിച്ച പല സന്ദർഭങ്ങൾ, ഒരുപാട് പേരുണ്ട്, എനിക്ക് എല്ലാ പേരും ഒന്ന് ഓർക്ക പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് പേരുകളൊന്ന് പുറത്ത്. Iraq, Russia, California, Himalaya, China, Belgium, Switzerland, New Zealand, Israel, Singapore, Japan, Portugal, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ തന്ന ആളുകളുടെ ചില പേരെല്ലാം വിട്ടുപോകുന്നില്ല, ക്ഷമിക്കണം. ശ്രീ യൂജൻ കുലാസ്, വിവേക്, താരാനാഥ്, അങ്ങനെ ഒരുപാട് പേർ ഈ ഇതിനകത്ത് തന്നിട്ടുണ്ട്. എല്ലാവരുടെയും പേരുകൾ പറയുന്നില്ല. ഒന്ന് രണ്ട് കല്ലുകൾ നൽകിയവരുടെ പേരുകളും ആ സംഭവങ്ങളും എനിക്ക് ഓർമ്മ വരികയാണ്. ഒന്ന് ഒമർ, ഒരിക്കൽ അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് സെയിലിംഗ് കമ്മിറ്റിയിൽ, സ്വിറ്റ്സർലൻഡിൽ നിന്ന് വരുന്ന, എല്ലാ വർഷവും ഇവിടെ വരുന്ന ഒമർ ഒരു കല്ല് കൊണ്ടുവന്നു. ആ ഒമർ കല്ല് കൊണ്ട് ഒരു ഗിഫ്റ്റായിട്ട് എന്നെ ഏൽപ്പിക്കുന്ന ഒരു വീഡിയോ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
The stone come from Switzerland, Italian part Ticino. I
Took
took this from Val di Peccia River, near Maggia, very, very nice place.
river.
Come also you in <laughs> Ticino. Bye.
Thank you. Thank you.
രണ്ടാമത്തത് ബെൽജിയംകാരി സ്റ്റെഫാനി. സ്റ്റെഫാനിയെ ഞാൻ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തുള്ള ഒരു യാത്രയിലാണ് പരിചയപ്പെടുന്നത്. ആ പരിചയപ്പെടുന്നതിൻ്റെ യാത്രയുടെ ഇടയിൽ വെച്ച് തന്നെ ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. തുറമുഖമുണ്ട്, തുറമുഖത്തിന് കല്ലില്ല എന്നൊക്കെ പറയുന്ന ആഗോളതലത്തിൽ ഞങ്ങളിത് ശേഖരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അവര് അത് കഴിഞ്ഞ് ബെൽജിയംകാരിയാണ്. അവർ ചൈനയിൽ പോയി, ചൈനയിൽ നിന്നൊരു കല്ല്, ബെൽജിയത്ത് പോയിട്ട് അവിടെ നിന്ന് ഒരു കല്ല് കൊറിയറിൽ തന്നു. ഞാൻ തുറമുഖത്തിന്റെ പ്രവർത്തനം തുടങ്ങിയപ്പോൾ അവർക്കൊരു മെസ്സേജ് അയച്ചു, അവരത് ഓർക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ നിരവധി പേർ, നിരവധി പേരുടെ സംഭാവന ഈ കല്ലുകൾ നൽകി. ഡോക്ടർ രാജൻ ഫ്രം ന്യൂസിലൻഡ്, ഒരുപാട് പേർ, പ്രശാന്ത് ഫ്രം കാലിഫോർണിയ, അങ്ങനെ ഒരുപാട് പേർ. അതൊരു ചരിത്ര വസ്തുതയാണ്. ഈ കല്ലുകളെല്ലാം കൂടി ശേഖരിച്ചുകൊണ്ട് ഒരു കപ്പൽ, നമ്മുടെ തുറമുഖത്തിന്റെ അജിറ്റേഷന്റെ ഭാഗമായിട്ടൊരു കപ്പൽ, ആ ലോകം മുഴുവനുമുള്ള ഈ കല്ലുകൾ കൊണ്ട് കൊറിയയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ജപ്പാനിൽ നിന്നും ഹിമാലയത്തിൽ നിന്നും മുംബൈയിൽ നിന്നും ഒക്കെയുള്ള ഈ കല്ലുകൾ വെച്ചുകൊണ്ടൊരു സ്മാരകം പണിയണമെന്ന് ആഗ്രഹമുണ്ട്.
ഇതിൽ അവസാനം ഇപ്പോൾ നമ്മുടെ ഗാസ യുദ്ധമൊക്കെ അവസാനിച്ചിരിക്കുകയാണല്ലോ. അവിടെ നിന്നും നമുക്ക് വന്നൊരു കല്ല്, ഇസ്രായേലിൽ നിന്നും വന്നൊരു ജോസാണ്, പാലാക്കാരൻ ജോസ് അയച്ചു തന്ന കല്ലാണ്. അയച്ചു തന്നില്ല, അദ്ദേഹം അവിടെ നിന്ന് ഫോട്ടോ അയച്ചു, വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അദ്ദേഹം ആ കല്ല് ശേഖരിച്ചതിന്റെ ഒരു ഓർമ്മ നമ്മളുമായി പങ്കിടുന്നു.
ഈ ചെറുക്കൻ ഇപ്പം 9th സ്റ്റാൻഡേർഡിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് അയച്ച സമയം എന്ന് പറയുന്നത് ഒത്തിരി നാൾ മുന്നേ അയച്ചതാണ്. ഒരു 4 കൊല്ലം മുന്നേ അയച്ചതാണ്. അന്ന് അവൻ 6th സ്റ്റാൻഡേർഡിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അവന്റെ പേര് ഓറി എന്നാണ്.
ഓറി ഇപ്പൊ 10ാം ക്ലാസ്സിലോ മറ്റോ എത്തിയിട്ടുണ്ടെന്നാണ് ജോസ് പറയുന്നത്. അവിടെ സമാധാനമായി ഇസ്രായേലും ഗാസയും ഒക്കെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഓറിയെ പോലുള്ള കുട്ടികൾ സന്തോഷത്തോടെ ഇസ്രായേലിലെ തീരങ്ങളിൽ, കടൽ തീരങ്ങളിൽ ഓടിക്കളിക്കുന്നുണ്ടാവും. അവരുടെ പങ്കുകൂടി നമ്മുടെ തുറമുഖത്തുണ്ടായിരുന്നു എന്നുള്ളത് നന്ദിപൂർവ്വം നമുക്ക് ഓർക്കാം, ഓർത്തിരിക്കാം.